ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ.
സ്നേഹസൗഹൃദത്തിന്റെ അന്നമൂട്ടി ക്ഷേത്ര ഭാരവാഹികൾ, മനസ്സ് നിറഞ്ഞ മഹല്ല് ഭാരവാഹികളും. താനൂർ ശോഭാപറമ്പ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ദേവിയുടെ പിറന്നാൾ ദിനത്തിൽ നടന്ന പ്രസാദ ഊട്ടിനാണ് മഹല്ല് ഭാരവാഹികൾ അതിഥികളായി എത്തിയത്. ക്ഷേത്രത്തിലെത്തിയ താനൂർ നടക്കാവ്, കാരാട് മഹല്ലുകളിലെ ഭാരവാഹികളെ ക്ഷേത്രം കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് സ്വീകരിച്ചു. മലബാറിലെ പ്രശസ്ത ദേവീക്ഷേത്രങ്ങളിലൊന്നായ താനൂർ ശോഭാപറമ്പ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ദേവിയുടെ പിറന്നാൾ ദിനത്തിൽ നടന്ന പ്രസാദ ഊട്ടിലാണ് മഹല്ല് ഭാരവാഹികൾ അതിഥികളായി എത്തിയത്. താനൂർ, കാരാട്, നടക്കാവ് മഹല്ലുകളിലെ ഭാരവാഹികളാണ് ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. ഇരു മഹല്ല് ഭാരവാഹികളെയും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ചേർന്ന് സ്വീകരിച്ചു. ക്ഷേത്ര കമ്മിറ്റി ഓഫീസിൽ മഹല്ല് ഭാരവാഹികളും ക്ഷേത്ര ഭാരവാഹികളും ഒരുമിച്ചിരുന്ന് സൗഹൃദം പങ്കിട്ടു. വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണിതെന്നും എല്ലാവരും ഇത്തരം കാര്യങ്ങൾ മാതൃകയാക്കണമെന്നും നടക്കാവ് മഹല്ല് സെക്രട്ടറി വി പി അസ്കർ പറഞ്ഞു.
താനൂർ ശോഭപറമ്പ് ക്ഷേത്രത്തിലെ കലങ്കരി മഹോത്സവത്തോടനുബന്ധിച്ച് ഇന്ന് നടക്കുന്ന പ്രസാദ ഊട്ടിന് ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ താനൂർ നടക്കാവ് മൊഹീദ്ദീൻ ജുമാഅത്ത് പള്ളി പരിപാലന കമ്മിറ്റിയെ ക്ഷണിക്കുകയുണ്ടായി. ഈ താനൂരിൽ ക്ഷേത്ര കമ്മിറ്റിയെയും അതുപോലെ ഈ നടക്കാവ് മഹല്ല് കമ്മിറ്റിയെയും സംബന്ധിച്ചിടത്തോളം പള്ളിയുടെ ഉദ്ഘാടനത്തിന് ഞങ്ങൾ ഈ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെ ക്ഷണിച്ചിരുന്നു. അവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുകയും അത് സമൂഹത്തിന് ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയൊരു മാതൃക സൃഷ്ടിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ വർഷങ്ങളിലും അതിനു മുമ്പുള്ള വർഷങ്ങളിലും ഈ വർഷങ്ങളിലും ക്ഷേത്ര കമ്മിറ്റി വളരെ ആദരപൂർവ്വം പള്ളി കമ്മിറ്റിയെ വന്ന് ഈ പ്രസാദ ഊട്ടിലും അതിൻ്റെ തുടർ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയും ആ ക്ഷണം വളരെ സന്തോഷപൂർവ്വം അഭിമാനത്തോടു കൂടി പള്ളി കമ്മിറ്റി സ്വീകരിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇത്തരം സംവിധാനങ്ങൾ ക്ഷേത്രങ്ങളും പള്ളികളും ഒരുമിച്ച് നിന്ന് ഒരേപോലെ ചിന്തിച്ച് കൈകോർത്ത് പിടിച്ചുകൊണ്ട് പൊതുസമൂഹത്തിന് മാതൃകയായി തീരാൻ മുൻകൈയെടുത്ത ക്ഷേത്ര കമ്മിറ്റിയെയും അതിനുവേണ്ടി തയ്യാറായ പള്ളി കമ്മിറ്റിയെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
എല്ലാവരെയും ഭക്തരായാണ് കാണുന്നത്, ഒരു വേർതിരിവും ഇല്ലെന്നും മഹല്ല് ഭാരവാഹികൾ ക്ഷണം സ്വീകരിച്ചെത്തിയതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി എ ഉണ്ണി പറഞ്ഞു.
ഈ ക്ഷേത്രത്തിൽ ഒരു തരത്തിലുമുള്ള മാറ്റി നിർത്തലോ ജാതിമത വ്യത്യാസങ്ങളില്ലാതെ അമ്മയെ അമ്മയെന്ന് വിളിക്കാനുള്ള ആ പ്രേരണയാണ് ഞങ്ങൾക്കും ഞങ്ങളുടെ പരിസരത്തുള്ള എല്ലാവരെയും ഞങ്ങളുടെ ഭക്തരായി കണ്ടുകൊണ്ട് ഞങ്ങൾ എല്ലാവരെയും ഒരുപോലെ ക്ഷണിക്കുകയാണ്. അതിൽ ഞങ്ങളെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഞങ്ങൾ രണ്ട് മഹൽ പള്ളി കമ്മിറ്റിയാണ് ക്ഷണിച്ചത്. ആ രണ്ട് മഹൽ കമ്മിറ്റിയും ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഈ സന്നിധിയിലെത്താൻ കഴിഞ്ഞതിൽ ഞങ്ങൾ വളരെ അവരോടും ആ കമ്മിറ്റിയോടും ദേവിയുടെ നാമത്തിൽ കൃതജ്ഞത അറിയിക്കുകയാണ്.
ദേവിയുടെ പിറന്നാൾ ദിനത്തിൽ നാടും നാട്ടുകാരും എല്ലാം ഒരുമിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ക്ഷേത്ര ആവൻ രാജീവ് ആവൻ പറഞ്ഞു.
നാടും നാട്ടുകാരും ഒരുമിച്ച് ഈ ദേവിയുടെ പിറന്നാൾ ഭക്ത്യാദരം കൊണ്ടാടുകയാണ്. അതിൽ പങ്കെടുത്ത ഈ പള്ളി കമ്മിറ്റിക്കാർക്കും ഭക്തജനങ്ങൾക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
എല്ലാ ആദരവോടെയുമാണ് ക്ഷേത്ര ഭാരവാഹികൾ സ്വീകരിച്ചത്. ഇതിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് മഹല്ല് ഖാദി എ കുഞ്ഞാമു ഫൈസിയും പറഞ്ഞു.
ഇവിടെ ഞങ്ങൾക്ക് എല്ലാ എല്ലാ ആദരവോടുള്ള സ്വീകരണം നൽകിയ എല്ലാ ക്ഷേത്ര കമ്മിറ്റിക്കും അതിനെല്ലാവർക്കും ആത്മാർത്ഥമായി എല്ലാ ആശംസ അർപ്പിക്കുന്നു. വരാനിരിക്കുന്ന സമൂഹത്തിനും അതുപോലെ തന്നെ യുവതലമുറക്ക് ഇത് മാതൃകയാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ആകുന്നു.
പ്രസാദ ഊട്ടിൽ പങ്കെടുത്ത ശേഷമാണ് കമ്മിറ്റി ഭാരവാഹികൾ മടങ്ങിയത്. ക്ഷേത്ര committee president K Venugopal, secretary Unni, V V Anoop, T Ashokan, ക്ഷേത്ര ഊരാളൻ ഒ കെ രവി മേനോൻ, ഒ കെ മധു, അവൻ രാജീവ്, നടക്കാവ് മഹല്ല് president T Abubakar, general secretary P K Bavahaji, secretary V P O Askar, vice president O Jabbar Haji, R S P Muhammad Kutty, K M Muhammad Kutty, N Moideenkutty, C V Zubair, Firdous, Khadi Kunhamu Faizy, Karad മഹല്ല് ഭാരവാഹികളായ മുനീർ, T P Abdul Kareem, O K Baby Shankar, Sathar Haji തുടങ്ങിയവർ സംബന്ധിച്ചു.